െ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് പ്രധാനമായും പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും അതിൽ ഒന്നാമത്തേത് മതവുമായി ബന്ധപ്പെട്ട എല്ലാ വിധി കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയമായി മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ തന്നെ പൊളിച്ചു കളയുന്ന രൂപത്തിലേക്കാണ് അവർ ഖുർആാനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് والحق هو الثابت الباقي الذي لا يزول. إن الباطل لا يزول الباطل بقاء له ولا ثبات السلام عليكم الله ും വിശുദ്ധ ഖുർആാനിലെ അല്യോമാക്കും എന്ന ആയത്തിനെ വഹാബികൾ വ്യാപകമായിട്ട് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് അള്ളാഹു പരിശുദ്ധ ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു അതുകൊണ്ട് ദീനിൽ പുതിയതായ ഒരു കാര്യവും ഇനി ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നൂറ്റാണ്ടുകളായി മുസ്ലിം ഉമ്മത്ത് ആചരിച്ചു വരുന്ന ആചാര അനുഷ്ഠാനങ്ങളെ തള്ളിക്കളയുകയും അത് തള്ളപ്പെടേണ്ട വിധത്തുകളാണ് അത് നരകത്തിലേക്ക് നയിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഉമ്മത്തിൻ്റെ ഹൃദയത്തിൽ സംശയം ജനിപ്പിക്കുകയാണ് ഇതിപ്പോൾ റബിയുലവരാകുമ്പോൾ നബിസ്വല്ലാഹു അലഹി വസ്ല മതങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമാസത്തിൽ വിശ്വാസി സമൂഹം മുഴുവൻ സന്തോഷിക്കും നബിതങ്ങളുടെ ജന്മദിനം ആഘോഷിക്കും സ്വാഭാവികമായും ുടെ ശരീരത്തിന്റെ വിരുദ്ധർക്ക് ഇതിനോട് അസഹിഷ്ണുത ഉണ്ടാകാം ആ അസഹിഷ്ണുത വിശുദ്ധ ഖുർആാനിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് അവർ പ്രകടിപ്പിക്കുന്നത് നബിദിനാഘോഷം പാടില്ല അതിന്റെ തെളിവ് എന്താ ലോമാക്കുമെൽ തുലക്കും ദീനക്കും വത്വം ദീനിനെ അള്ളാഹു പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്താണ് ദീനിനെ അള്ളാഹു പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന ഈ ആയത്തിന്റെ വിവക്ഷ എന്താണ് ഇവർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം ഈ ഒരു ആയത്തിനെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് പ്രധാനമായും പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും അതിൽ ഒന്നാമത്തേത് മതവുമായി ബന്ധപ്പെട്ട എല്ലാ വിധി വിലക്കുകളും കൃത്യമായി നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയമായി മനസ്സിലാക്കേണ്ടത് രണ്ടാമത്തെ കാര്യം ഇനിയൊരു മതത്തിലേക്ക് യാതൊന്നും കൂട്ടിച്ചേർക്കാനോ ഒഴിവാക്കാനോ ഇല്ല എന്നൊരു തത്വം ഈ ആയത്തിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് മൂന്നാമത്തെ ഒരു വിഷയം ഭൗതികമായ ദുന്യവിയായ കാര്യങ്ങൾ കാലാനുസൃതമായി കണ്ടെത്തുന്നതിന് അള്ളാഹുവും റസൂലും അനുമതി നൽകിയിട്ടുണ്ട് ഓരോ കാലഘട്ടത്തിൻ്റെ പുരോഗതിക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇന്ന് ദീന് പ്രചരിപ്പിച്ചു ഇത് ഒരു സംവിധാനത്തെ ഉപയോഗപ്പെടുത്തലാണ് ഇങ്ങനെ തുടങ്ങിയിട്ട് ദീ ദുനിയവിയായ വിഷയങ്ങളിൽ എണ്ണിയാലൊടുങ്ങാത്ത സംവിധാനങ്ങളെ കാലാനുസൃതമായി മനുഷ്യന്മാർക്ക് ഉപയോഗപ്പെടുത്താനുള്ള അനുവാദം റസൂൽ പ്രധാനമായും മൂന്ന് വിശദീകരണങ്ങളാണ് ഇദ്ദേഹം പറയുന്നത് ഒന്ന് എല്ലാ വിധികളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് മതവുമായി ബന്ധപ്പെട്ട എല്ലാ വിധികളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇനി പുതിയതായിട്ടൊന്നും കൂട്ടിച്ചേർക്കാനോ ഒഴിവാക്കാനോ ഇല്ല ഇതാണ് പ്രധാനമായിട്ട് രണ്ടെണ്ണം പറഞ്ഞത് മൂന്നാമത്തത് ഇൻഷാല് നമുക്ക് പറയാം എന്താണ് എല്ലാ വിധികളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ ഇവിടെ വരാനിരിക്കുന്ന എല്ലാ വിധികളെയും വ്യക്തമായി വിശുദ്ധ ഖുർആാനിലോ ഹദീസിലോ നമുക്ക് കാണാവതല്ല കാണാൻ കഴിയൂല പിന്നെ എങ്ങനെയാണ് ദീനിനെ അള്ളാഹു പഠിപ്പിച്ചു തന്നത് ഇത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെ തന്നെ പൊളിച്ചു കളയുന്ന രൂപത്തിലേക്കാണ് അവർ ഖുർആാനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്താണ് ഖുർആാന് സുന്നത്ത് ഇജ്മാ തിയാസ് അല്ലെ നബിസ്വല്ലാഹുഅലൈസ് തങ്ങളുടെ കാലഘട്ടത്തിൽ നാൾ വരെ ഇവിടെ വരാനിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ഹെക്കുമുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇജുമായിൻ്റെയും ക്യാസിൻ്റെയും പ്രസക്തി എന്താണ് സ്വഹാബത്തിൻ്റെ ഇജുമായ ആലിമീങ്ങളുടെ ഇജുമായ ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരുടെ ഇജുമായ അതിന് പ്രസക്തി ഇല്ലേ ആ ഇജുമായ വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണമല്ലേ ആ പ്രമാണങ്ങളെപ്പോലും തള്ളിക്കളയുന്ന തച്ചുടക്കുന്ന രൂപത്തിലാണ് ഖിയാസ് ഇസ്ലാമിൻ്റെ പ്രമാണമല്ലേ അതൊക്കെ പുതിയതായി വരുന്ന പ്രശ്നങ്ങളെ കണ്ടെത്താവുന്ന മാർഗങ്ങൾ പഠിപ്പിച്ചതാണ് ഈ ആയത്തിലൂടെ ഈ ആയത്തിനെ മഹാന്മാരായ എങ്ങനെയാണ് വിശദീകരിച്ചത് പ്രാമാണികരായ മുഹസിരിയങ്ങൾ വിശദീകരിച്ചത് എങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഇമാം അവിടുത്തെ തഫ്സീറിൽ കാണാം എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ദീനിനെ സഹായിക്കൽ കൊണ്ട് വൽ അദിയാനി കുല്ലിഹ ലോകത്തുള്ള സർവ്വ മതങ്ങളെക്കാൾ പരിശുദ്ധ ദീനിനെ ലാഹിറാക്കി പ്രകടമാക്കി എന്നാണ് അർദ്ദിന്റെ താല്പര്യം പിന്നെ പറയുകയാണ് വിശ്വാസപരമായ കാര്യങ്ങളുടെ അടിസ്ഥാന നിയമങ്ങളെ വ്യക്തമായി പഠിപ്പിച്ചു അടിസ്ഥാനങ്ങൾ വിശുദ്ധമായ ഇസ്ലാമിൽ ഇനി പുതുതായിട്ട് വരാനിരിക്കുന്ന പ്രശ്നങ്ങളുടെ ഹുക്കമുകളെ കണ്ടെത്താവുന്ന അടിസ്ഥാന നിയമങ്ങളെ പഠിപ്പിച്ചു എന്നാണ് വളരെ വ്യക്തമല്ലേ കാര്യങ്ങൾ ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി ഈ ദീനിനെ പൂർത്തിയാക്കി കൊടുത്തു എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ ഇസ്ലാമിൻ്റെ വിശുദ്ധ ഖുർആാനില് അതല്ലെങ്കിൽ നബി അഹുഅലി തങ്ങളുടെ ഹദീസുകളിൽ വ്യക്തമായി പഠിപ്പിക്കപ്പെട്ടതും ഉണ്ട് അവ്യക്തമായ ചില കാര്യങ്ങളും ഉണ്ട് ആ അവ്യക്തമായ കാര്യങ്ങളെ യോഗ്യരായ ഇമാമുമാർ ഇജിത്തിഹാദ് നടത്തി കണ്ടെത്തി ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം റാസീറു അള്ളാഹു അലഹു അവിടുത്തെ തഫ്സീർ രേഖപ്പെടുത്തുന്നത് എന്താണ് ഈ ിൽ ദീനിനെ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ദല്ലത്തിൽ ആയത്തു അല അന്നൽ പ്രസക്തിയില്ലല്ലോ എന്നല്ലേ ഈ ആയത്ത് കൊണ്ട് മനസ്സിലാകുന്നത് ഇമാം റാസി അവിടെ ഈ ഇഷ്കാല് കൊണ്ടുവരികയാണ് എന്നിട്ട് ബഹുമാനപ്പെട്ടവർ തന്നെ അതിനെ വിശദീകരിക്കുന്നത് കാണാം ദീനിനെ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും അതിൻ്റെ വിധികളെ അള്ളാഹുസ്ബാനെ വ്യക്തമായി പഠിപ്പിച്ചു ആ പ്രശ്നങ്ങളുടെ വിധികളെ ആ പ്രവർത്തനങ്ങളുടെ വിധികളെ മാർഗത്തിൽ കണ്ടെത്താവുന്ന നിയമങ്ങളെ അള്ളാഹുസുബു പഠിപ്പിച്ചു മാത്രല്ല ഇതിനെ പറയുന്നുണ്ട് നടത്തി ഗവേഷണം നടത്തിയിട്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന് പുതിയ പ്രശ്നങ്ങളുടെ വിധികളെ കണ്ടെത്താൻ പറ്റുന്ന വിധം അടിസ്ഥാന നിയമങ്ങളെ പഠിപ്പിച്ചു എന്നാണ് ഈ ആയത്തിന്റെ വിവക്ഷ നിങ്ങൾ നോക്കണം ഇതാണ് വരാനിരിക്കുന്ന പ്രശ്നങ്ങളെ ഇമാമുമാർ ഇജിത്യാഹാദ് ചെയ്ത് കണ്ടെത്തുന്നത് ഇസ്ലാമിൽ പ്രമാണമാണ് അവിടെയാണ് ഇജുമാൻ്റെയും ക്യാസിൻ്റെയും പ്രസക്തി ഉണ്ടാകുന്നത്

ഇവിടെ ദീനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശുദ്ധമായ ഖുർആനിൽ ഉണ്ട് എങ്ങനെ ഇമ്മ ദലാലത്തൻ മുബയ്യനത്തൻ മഷറുഹത്തൻ ഒന്നുകിൽ വളരെ വ്യക്തമായി അല്ലെങ്കിൽ ഒന്നുകിൽ വ്യക്തമായത് അല്ലെങ്കിൽ അവ്യക്തമായത് അതിനെ എങ്ങനെ മനസ്സിലാകും നബിസ്വല്ലാമതങ്ങൾ പഠിപ്പിച്ചു തരും അല്ലെങ്കിൽ കിതാബ് മായ ഖുർആൻ പഠിപ്പിച്ച കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് ബഹുമാനപ്പെട്ട ഇമാം കുർത്തുബിറിയു വിശദീകരിക്കുകയാണ് എന്നിട്ട് അവിടെ വിശദീകരിക്കുന്നുണ്ട് ഈ ആയത്തൊക്കെ ഒരു പറയാണ് അപ്പോൾ ഈ വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹു ഒന്നിനെയും ഉപേക്ഷിച്ചിട്ടില്ല ഇമ്മാ ഫുസുരൻ ഒന്നുകിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനങ്ങളെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണം എന്ന് ഇമാം ഖുബിറുദ്ദി അള്ളാൻ വിശദീകരിക്കുന്നുണ്ട് ഇവിടെ മാത്രമല്ല മറ്റു പലയിടത്തും എന്ന് പറഞ്ഞിട്ട് ഈ ആയത്തിനെ മറ്റൊരിടത്തും ബഹുമാനപ്പെട്ട ഇമാം വിശദീകരിക്കുന്നുണ്ട് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ ആയത്തിന്റെ വിവക്ഷ രണ്ട് രൂപത്തിലാണ് ഒന്ന് ദീനിനെ അള്ളാഹു പൂർത്തിയാക്കി തന്നത് എല്ലാ പ്രശ്നങ്ങളുടെയും വിധികളെ വ്യക്തമായി പഠിപ്പിച്ചു അല്ലെങ്കിൽ ഇനി അത് കണ്ടെത്താവുന്ന അടിസ്ഥാന നിയമങ്ങളെ എന്നാണ് ഇമാം ഇങ്ങനെ തന്നെ പറയുന്നുണ്ട് അതിന്റെ അർത്ഥം എന്താണ് വ്യക്തമായി മനസ്സിലാക്കപ്പെടുന്നതും ഉണ്ട് കൊണ്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളും ഉണ്ട് എത്ര വിശദമായിട്ടാണ് എത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് മഹാന്മാരായി വിശദീകരിക്കുന്നത് ഇവിടെയാണ് ഈ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത് മാത്രമല്ല ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു സംഭവം ബഹുമാനപ്പെട്ടാഹി സാഹു അലഹി വസ്ലമയത്ത് നിമിതങ്ങൾക്ക് ആ വഫാത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വേദന അനുഭവിക്കുന്ന ഘട്ടത്തിൽ നിമിതങ്ങൾ പറഞ്ഞു ഹലുമ്മ കിതാബൻ ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ എഴുതി തരാം നിങ്ങൾ അത് പിടിച്ചാൽ പിന്നെ നിങ്ങൾ പഴച്ചുപോകൂല എന്ന് പറഞ്ഞു ഉടനെ മഹാനായ ഉമർ ഉൽ ഫറൂഖ് റതി അള്ളാഹു പറഞ്ഞു അലഹി വസ്ലമതങ്ങൾക്ക് വല്ലാത്ത വേദന ഉണ്ട് അബ്ബാസ് റതി അള്ളാഹുനു ഇബിനു അബ്ബാസ് തങ്ങളുടെ താല്പര്യം അത് എഴുതി തരണം എന്നായിരുന്നു പക്ഷേ ലഭിതങ്ങൾക്ക് വല്ലാത്ത വേദന ഉണ്ട് ഇവിടെ വിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ ഞങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ മതി അങ്ങനെ അവർക്കിടയിൽ എന്തായി ഒരു ചർച്ച ഉണ്ടായി വേണമെന്നൊരു വിഭാഗം വേണ്ടെന്നൊരു വിഭാഗം മഹാനായ റസൂലി സൊല്ലാ അലി സ്വല മതങ്ങൾ പിന്നെ അതിൽ നിന്ന് എന്ത് ചെയ്തു ആ ഉദ്യമം ഉപേക്ഷിച്ചു ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇമാമുമാർ വിശദീകരിക്കുന്നുണ്ട് അത് നിർബന്ധമായും എഴുതി കൊടുക്കേണ്ട വസൂയത്തുകളായിരുന്നു എങ്കിൽ നിബിധങ്ങൾ അത് നിർബന്ധമായും കൊടുക്കുമായിരുന്നു കാരണം വല്യതുൻ ഉൻസിലയിലേക്ക് നബി അങ്ങേക്ക് അള്ളാഹു എത്തിച്ചു തന്നതിനെ അള്ളാഹു ജന നിങ്ങൾ അവിടുന്ന് ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യണം എത്തിച്ചു കൊടുക്കണമെന്ന് അള്ളാൻ്റെ കൽപ്പനയാണ് അത് റസൂൽ അല്ലാഹി സ്വല്ലി വസ്ലമ തങ്ങൾ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട് പക്ഷെ ഇവിടെ ഇവിടെ ബഹുമാനപ്പെട്ട ഉമർ ഉൽ ഫാറൂഖ് റതി അള്ളാഹു അങ്ങനെ ഒരു നിലപാടെടുത്തതിനെഹ മുസ്ലിമിൽ ഇമാം നബി അള്ളാഹു വിശദീകരിക്കുന്നുണ്ട് ഇങ്ങനെ വിശദീകരിക്കാനുള്ള കാരണം ഈ വിശദീകരണത്തിൽ ശ്രേഷ്ഠതയും അവിടുത്തെ പാണ്ഡിത്യത്തെയുമാണ് ഇത് വിളിച്ചോതുന്നത് ഫാറൂഖ് ആഴത്തിലുള്ള കാരണം ജനങ്ങൾക്ക് അശക്തരായ അല്ലെങ്കിൽ വരാനിരിക്കുന്ന തലമുറക്ക് ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ ചെയ്യാൻ പ്രയാസമായ കാര്യത്തെ നബി അലൈഹി നബിസ് തന്നാൽ അതിൽ ഇനിയൊരു മാറ്റി തിരുത്തലുകളോ ഒരു ഒരു ഹാദിന് സാധ്യതയില്ലാത്ത വിധം വ്യക്തമായ കാര്യം എഴുതി തന്നാൽ അത് ഉപേക്ഷിച്ചാൽ വരാനിരിക്കുന്ന തലമുറ അതിന്റെ മേൽ ശിക്ഷിക്കപ്പെടാൻ കാരണമാകും അതുകൊണ്ട് റമറുൽ ഫാറൂഖ് റതി അള്ളാഹ്ഹു അത് വേണ്ട എന്ന് പറഞ്ഞു എന്നിട്ട് എന്താ പറഞ്ഞത് ഹസ്ബുന കിതാബുല ഞങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ ഉണ്ട് കാരണം

പരിശുദ്ധ അള്ളാഹു പൂർത്തിയാക്കി അതുകൊണ്ട് ഉമ്മത്തിനി ഉമ്മത്തിനിഴച്ചു പോവുകയില്ലാഹിസ് പിന്നെ ഉമർ ഫാറൂഖ് തങ്ങൾ ഉദ്ദേശിച്ചതിന് വിധങ്ങൾക്ക് ഒരു ആശ്വാസം ഉണ്ടാകുക എന്നാണ് റസൂർ വേദനയിൽ കിടക്കുന്ന സമയത്ത് ബിധങ്ങളെ അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കണ്ട എന്നുമാണ് ഉമർ തങ്ങൾ വലിയ പണ്ഡിതനായിരുന്നു മഹാനായ ഫാറൂഖ് സയ്യുൽ

ദലായി നുബൂവയുടെ അവസാനത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ബൈ ഹക്കീർ അലി അള്ളാഹു വിശദീകരിക്കുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നബിസ് അല്ലാസ്ല തങ്ങൾ നിർബന്ധമായും എഴുതി കൊടുക്കേണ്ടതായിരുന്നു എങ്കിൽ അത് നബി നബിസ്വല്ലാ ഇസ്ല തങ്ങൾ എഴുതി കൊടുക്കേണ്ടതായിരുന്നു പക്ഷേ ഇവിടെ ഉണ്ട് എന്നാണ് റൊമറുൽ ഫാറൂഖ് തങ്ങൾ പറഞ്ഞത് അപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും അതിങ്ങനെ വന്നാൽ പിന്നെയും അതിന്റെ വിശദീകരണങ്ങൾ ഇമാം നവബിർ റതി അള്ളാഹനു പറയുന്നുണ്ട് ഫാറൂഖ് റതി അള്ളാഹനു ഇങ്ങനെ ഇനി നബിതങ്ങൾ അങ്ങനെ എഴുതി തരേണ്ടതില്ല ഞങ്ങൾക്ക് ഖുർആൻ ഉണ്ട് എന്നൊക്കെ പറയാനുള്ള കാരണം എന്താ വലി ഇവിടെ വരാനിരിക്കുന്ന പ്രശ്നങ്ങളെ ചെയ്ത് കണ്ടെത്തൽ ആവശ്യമാണ് അതിനെ അതുകൊണ്ട് കൂടിയാണ് റമർ ഫാറൂഖ് റതി അള്ളാഹുഹു അങ്ങനെ പഠിപ്പിച്ചത് അങ്ങനെ പറഞ്ഞത് കാരണം നബിതങ്ങൾ തന്നെ മുമ്പ് പഠിപ്പിച്ചതാണ് എന്ത് ഒരു മുജിത്ത പിന്നെ ഇജിത് തിഹാദ് നടത്തിയിട്ട് അതിൽ ശരി സംഭവിച്ചാൽ അയാൾക്ക് രണ്ട് കൂലിയുണ്ട് അതിൽ തെറ്റു സംഭവിച്ചാലോ ഫലഹു അജിർ ആ ഇജിത് തിഹാദ് നടത്തിയതിൻ്റെ കൂലി അവർക്കുണ്ട് അതുകൊണ്ട് ഇവിടെ ഇനി ഒരുപാട് പ്രശ്നങ്ങളെ ഇജിത് ചെയ്ത് കണ്ടെത്തേണ്ടതാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഫാറൂഖ് റതി അള്ളാഹ്ഹു ഇതിലൂടെ പഠിപ്പിച്ചത് എന്ന് ഇമാമുനവീ റതി അള്ളാഹ്ഹു വിശദീകരിക്കുകയാണ് ാണ് അപ്പൊ ഇങ്ങനെയാണ് വിശുദ്ധമായ ദീനിനെ അള്ളാഹുവിന്റെ ഹബീബ് പരിചയപ്പെടുത്തിയത് അതല്ലാതെ വിശുദ്ധമായ ഖുർആാനില് ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ എണ്ണി സൈഡ് ഹെഡിങ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ എണ്ണീട്ട് ഇന്ന വിധികൾ ഇന്ന വിധികൾ എന്ന് പഠിപ്പിക്കപ്പെട്ട ഗ്രന്ഥല്ല ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് ആ വിശുദ്ധമായ ഖുർആനിൽ നിന്ന് അഗാധജ്ഞാനമുള്ള പണ്ഡിതന്മാർ അതിൽ നിന്ന് കാര്യങ്ങളെ ഇജിപത്തിഹാദി ചെയ്ത് കണ്ടെത്തലാണ് ഇനി ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ വിശദീകരണം എന്തായിരുന്നു അത് ഭൗതികമായ കാര്യങ്ങളിൽ ദുന്യവിയായ കാര്യങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ എന്തൊരു ദുർവ്യാഖ്യാനാണത് ഇങ്ങനെ ഈ ആരാ പഠിപ്പിച്ചത് ദുന്യവിയായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആരാ പഠിപ്പിച്ചത് കാരണം നബിസ് അല്ലാ തങ്ങളുടെ കാലകത്തിന് ശേഷമാണ് വിശുദ്ധമായ ഖുർആാൻ ക്രോഡീകരിക്കപ്പെട്ടത് അല്ലേ കുർആാൻ ക്രോഡീകരിക്കപ്പെട്ടത് ദുന്യവിയായ കാര്യമാണോ അവിടെ ർ അള്ളുംഹാമും തമ്മിലുള്ള സംഭാഷണത്തിൽ അവരെന്താ പറഞ്ഞത് റസൂർ ചെയ്യാത്തൊരു കാര്യം ഞമ്മളെങ്ങനെ ചെയ്യുക എന്നു അപ്പൊ റസൂൽ ചെയ്തിട്ടില്ല ഉസ്മാൻ ബിൻ അഫ്ഫാൻ കാലത്ത് ജുമായിയുടെ രണ്ടാം വാഗ് കൊണ്ടുവന്നു സൊഹാബത്തൊക്കെ അതിൽ സുക്കൂത്തിയായി കാലശേഷം ഉണ്ടായതല്ലേ അങ്ങനെ എന്തൊക്കെ നബി കാര്യങ്ങള് നബിസ്വല്ലാ അലിസ്ലങ്ങളുടെ ഫാറൂഖ് തങ്ങളാണ് തറാവീഹിനെ ഒരു ഇമാമിന്റെ നേതൃത്വത്തിൽ ഏകോപിപ്പിച്ചത് ഇതൊരു പുതിയ വിധേയത്താണ് എന്ന് ഉമർ ഉൽ ഫാറൂഖ് പറഞ്ഞു ഇങ്ങനെ എത്ര കാര്യങ്ങൾ അപ്പൊ ഇവര് ഇവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതുണ്ടാക്കാണ് ദുന്യവിയായ കാര്യങ്ങൾ എന്നിട്ട് അതിന് ഉദാഹരണം പറഞ്ഞെന്താണ് പുതിയ കാലത്ത് സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടല്ലോ അപ്പൊ അതൊക്കെ ദുന്യവിയായ കാര്യമാണ് അതിനൊക്കെ മാറ്റം പറ്റും എന്റെ പ്രിയപ്പെട്ട സഹോദര എന്താണ് ഈ ദുന്യവിയായ കാര്യം എന്ന് പറഞ്ഞാൽ നബിതങ്ങളെ കാലശേഷം ഇവ എന്നൊക്കെ ദുന്യവിയായ അത് ഇവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗ്ഗമാണ് പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയെ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ ദൈവത്ത് നടത്തുന്നത് ഉഹ്രവിയായ കാര്യമാണ് ദുന്യവിയായ കാര്യമല്ല ഇതൊരു ദീനിയായ കാര്യമാണ് നബി അലൈഹി അലൈവലമ തങ്ങളുടെ കാലഘട്ടത്തിൽ സംഘടനകളില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘടനകൾ ബഹുമാനപ്പെട്ട സമസ്ത കേരളം അയ്യത്തുലമ എന്ന ഞങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെ ഉരുക്കു കോട്ടയായ സംഘടന അത് ദീനിയാണ് നിങ്ങൾക്ക് ദുന്യവിയായേക്കാം ഞങ്ങളത് നാളെ ആഹാരത്തിൽ കൂലി കിട്ടുമെന്ന് ചെയ്തിട്ട് വിചാരിച്ചിട്ട് ആ നീയത്തോടു കൂടെയാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് പുതിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ദയവത്ത് നടത്തുന്നത് ദീനിയായ കാര്യമാണ് ദുന്യവിയായ കാര്യമല്ല ഖിയാമത്ത് നാൾ വരെ ഉടങ്ങി വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദുന്യവി മാത്ര ദീനുമായി ബന്ധപ്പെട്ടതല്ലേ എന്താണ് നിങ്ങളുടെ ദീൻ അപ്പോൾ ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആാനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ഗുണകരമല്ല പരിശുദ്ധ ഇസ്ലാം കായികമാണ് യാമത്തു നാട് വരെ ഇവിടെ വരാനിരിക്കുന്ന പ്രശ്നങ്ങളിൽ വിശുദ്ധമായ ഖുർആനിന് ഹെക്കുമുകളുണ്ട് പരിശുദ്ധ ദീനിന് ഹെക്കുമുകളുണ്ട് അതിൻ്റെ അടിസ്ഥാനമാണ് വിശുദ്ധമായ ഖുർആൻ അള്ളാഹു പഠിക്കാൻ തോഫി തരട്ടെ അസാം